ദോശയ്ക്കും ഇഡലിക്കും കഴിക്കാനുള്ള ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു അരമുറി തേങ്ങ എടുത്ത് വച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില, ഒരു നുള്ളു ജീരകം, കുറച്ച് അതായത് ഇത്രയും അളവിന് പുളി, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ആവശ്യത്തിന് മുളക് പൊടിയും ചേർക്കാം. ഇത്രയും ചേർത്ത് നല്ലവണ്ണം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി കളറിന് വേണ്ടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിന് നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല. കടുക് വറുക്കുമ്പോഴാണ് ചെറിയ ഉള്ളി ചേർക്കുന്നത്. പാൻ ചൂടായപ്പോൾ കടുക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി മുരിഞ്ഞു വന്ന ഉടൻ അരച്ചു വെച്ച കൂട്ട് ചേർക്കാം. ഇതിനൊപ്പം അരച്ച കൂട്ട് ചേർക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. തിളയ്ക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇത് ഓഫ് ചെയ്തത്. ഇപ്പോൾ ചമ്മന്തി റെഡിയായി. ഇത് ദോശയ്ക്കും ഇഡലിക്കും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.